രാമക്ഷേത്ര ഉദ്ഘാടനത്തിന് പങ്കെടുക്കുന്നതിൽ കോൺഗ്രസ് തീരുമാനം എടുക്കുന്നത് വൈകുമെന്ന് കോൺഗ്രസ് നേതാവ് ശശി തരൂർ എം പി. കോൺഗ്രസ് വിശ്വ വിശ്വാസികളുള്ള പാർട്ടിയാണ്, അതുകൊണ്ട് തീരുമാനം എടുക്കാൻ സമയം വേണം. സി പി എമ്മിന് മതവിശ്വാസമില്ലെന്നും അതുകൊണ്ട് അവർക്ക് വേഗം തീരുമാനമെടുക്കാമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
എൻ്റെ അഭിപ്രായത്തിൽ വ്യക്തികളെയാണ് ക്ഷണിച്ചിരിക്കുന്നത്, വ്യക്തികളാണ് തീരുമാനിക്കേണ്ടത്. ഞാനൊരു ഹിന്ദുവാണ്, പക്ഷേ ഞാനൊരു ക്ഷേത്രത്തെ കാണുന്നത് ഒരു ദൈവത്തിനെ കൈനീട്ടാനും ദൈവത്തെക്കുറിച്ച് ചിന്തിക്കാനും ഒരു സ്ഥലമായിട്ടാണ്. അപ്പോൾ ഒരു ക്ഷേത്രത്തെ ഒരു രാഷ്ട്രീയ വേദി ആക്കാൻ ശ്രമിക്കുന്നവരോട് നമുക്ക് ചോദിക്കണം, എന്താ നിങ്ങളുടെ ഉദ്ദേശം? ഞങ്ങൾക്ക് വ്യക്തികളായിട്ട് അവിടെ പോകാനും അവകാശമുണ്ട്, പക്ഷേ അതിൻ്റെ സമയം, അതിൻ്റെ പിന്നെ സർക്കംസ്റ്റാൻസസും നമ്മൾ നോക്കണം. സി പി എമ്മിന് മതവിശ്വാസമില്ല, അപ്പോൾ സി പി എമ്മിന് ഇഷ്ടമായിട്ട് എളുപ്പത്തെ ഒരു ഒരു തീരുമാനം എടുക്കാം. കോൺഗ്രസിനകത്ത് പിന്നെ സി പി എമ്മിൻ്റെ ഐഡിയോളജി അല്ല, ബി ജെ പിയുടെ ഐഡിയോളജിയും അല്ല. നമ്മൾ ഹിന്ദുത്വയെ ഒരു രാഷ്ട്രീയ ഡോക്ടറിനായിട്ട് കാണുന്നു. അത് ഹിന്ദു മതത്തിനെ ബന്ധപ്പെട്ട ഒരു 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 വിശ്വാസമല്ല ഹിന്ദുത്വം. അതുകൊണ്ട് ഞങ്ങൾ സി പി എമ്മും അല്ല, ഞങ്ങൾ ബി ജെ പിയും അല്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്വന്തം തീരുമാനം എടുക്കാൻ നിങ്ങൾ സമയം തരും.
കൂടുതൽ വിവരങ്ങളുമായി ആന്റണി ജിസ് ജോർജ് ചേരുന്നുണ്ട്. ആന്റണി, രാമക്ഷേത്ര ഉദ്ഘാടനത്തിന് പങ്കെടുക്കുന്നതിൽ കോൺഗ്രസിൽ തീരുമാനമെടുക്കുന്നത് വൈകുമെന്നാണ് കോൺഗ്രസ് നേതാവായിട്ടുള്ള ശശി തരൂർ എം പി പറഞ്ഞിരിക്കുന്നത്. കോൺഗ്രസിൽ ഭിന്നതയുണ്ടായിരിക്കുന്നു. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
അതിര, ഈ ദേശീയ നേതൃത്വ തലത്തിലടക്കം ഈ കോൺഗ്രസ് ഈ ചടങ്ങിൽ പങ്കെടുക്കണമോ വേണ്ടയോ എന്ന കാര്യത്തിൽ ഒരു ചർച്ചകൾ തുടരുകയാണ്. ചില നേതാക്കൾ ചടങ്ങിൽ പങ്കെടുക്കണം, കാരണം യു പി അടക്കം തെരഞ്ഞെടുപ്പ് വരികയാണ്. അത് തെരഞ്ഞെടുപ്പിനെ പങ്കെടുത്തില്ലെങ്കിൽ അത് തിരിച്ചടി ഉണ്ടാകും എന്നുള്ളൊരു വിലയിരുത്തലുണ്ട്. ഒരുപക്ഷെ പങ്കെടുത്താൽ അതും തിരിച്ചടിയാകുമെന്നുള്ളൊരു വിലയിരുത്തൽ മറ്റൊരു വിഭാഗം ഉന്നയിക്കുന്നുണ്ട്. അങ്ങനെ വളരെ ആശയക്കുഴപ്പത്തിലാണ് കോൺഗ്രസ് നേതൃത്വം ഉള്ളത് ഈ ചടങ്ങിൽ പങ്കെടുക്കണമോ എന്നുള്ള കാര്യത്തിൽ. അതിനിടയിലാണ് ഇപ്പോൾ കോൺഗ്രസിൽ സംസ്ഥാന ഘടകത്തിലും കോൺഗ്രസിലെ നേതാക്കൾ ഈ അഭിപ്രായ വ്യത്യാസവുമായി രംഗത്തേക്ക് വന്നിരിക്കുന്നത്. കെ മുരളീധരനാണ് ഇന്ന് ഈ കാര്യവുമായി ആദ്യം തുടക്കം കുറിക്കുന്നത്. മുരളീധരൻ പറഞ്ഞത് സംസ്ഥാന ഘടകത്തിന്റെ തീരുമാനം നേതാക്കൾ ഈ ഈ പരിപാടിയിൽ പങ്കെടുക്കരുത് എന്നുള്ളതാണ്. ഇത് എ ഐ സി സിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലിനെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ അതിന് പിന്നാലെ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ സുധാ മുരളീധരനെ തള്ളി രംഗത്തേക്ക് വരികയും ചെയ്തു. അദ്ദേഹം പറഞ്ഞത് ഇതാണ്: ഇക്കാര്യവുമായി ബന്ധപ്പെട്ട് ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും അഭിപ്രായം കെ പി സി സിയോട് എ ഐ സി സി നേതൃത്വം ചോദിച്ചിട്ടില്ല. മുരളീധരൻ പറഞ്ഞ കാര്യത്തോട് അത് മുരളീധരനോട് തന്നെയാണ് ചോദിക്കേണ്ടത്. മാത്രമല്ല, ഇക്കാര്യത്തിലൊക്കെ അന്തിമ ഈ ചടങ്ങിൽ പങ്കെടുക്കണമോ വേണ്ടയോ എന്നുള്ള കാര്യമൊക്കെ തീരുമാനിക്കേണ്ടത് എ ഐ സി സി ആണെന്നുള്ളൊരു നിലപാടാണ് കെ സുധാകരൻ ഇക്കാര്യത്തിൽ പറഞ്ഞത്. ഏതായാലും ഒരു ആശയക്കുഴപ്പം കൃത്യമായി തന്നെ ഉണ്ട് എന്നുള്ളതാണ്. കാരണം ദേശീയ നേതൃത്വത്തിൽ നിന്നൊരു തീരുമാനം ഇതുവരെ ഉണ്ടായിട്ടില്ല. പങ്കെടുക്കുമോ എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത ഇതുവരെ വരാത്ത സാഹചര്യത്തിൽ ഈ സംസ്ഥാന ഘട സംസ്ഥാന നേതൃത്വത്തിലും അതുപോലെ തന്നെ ദേശീയ നേതൃത്വത്തിലും ഈ നേതാക്കൾക്കിടയിൽ വലിയ ഒരു ആശയക്കുഴപ്പം നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇപ്പോൾ അതിനു പിന്നാലെ ശശി തരൂർ പറഞ്ഞത് ഇത് വ്യക്തിപരമായ ആളുകളെ മാത്രമാണ് ക്ഷണിച്ചിരിക്കുന്നത്, പാർട്ടിക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ക്ഷണം ഉണ്ടായിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ പാർട്ടി അക്കാര്യം രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ നിലപാട് വ്യക്തമാക്കും. ഇന്നിപ്പോൾ മല്ലികാർജുൻ ഖാർഗെയുടെ അധ്യക്ഷതയിൽ നാഗ്പൂരിൽ എ ഐ സി സിയുടെ പുതിയ ജനറൽ സെക്രട്ടറിമാരുടെ യോഗം വിളിച്ചിട്ടുണ്ട്. ആ യോഗത്തിലൊക്കെ ഇക്കാര്യങ്ങൾ ചർച്ചയാകും, തീരുമാനമുണ്ടാകുമെന്നുള്ളതാണ് പ്രധാനമായും ശശി തരൂർ പറഞ്ഞു വെക്കുന്നത്. ഏതായാലും ഈ ഇക്കാര്യത്തിൽ ഒരു രാഷ്ട്രീയ മുതലെടുപ്പിനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിന് നിൽക്കേണ്ട കാര്യമില്ല എന്നുള്ള കാര്യം കൂടി കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്നുണ്ട്. മാത്രമല്ല, മുരളീധരൻ ഇന്ന് ഇന്നിപ്പോൾ ഈ നിലപാട് പറയാനുള്ള കാര്യം, സമസ്ത കഴിഞ്ഞ ദിവസം രൂക്ഷമായ പ്രതികരണവുമായി ഈ കോൺഗ്രസ് ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ പോകുന്നതിനെ വിമർശിച്ച രംഗത്തെത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് മുരളീധരൻ ഈ അതിനെ എതിരെ ഈ പങ്കെടുക്കുന്നതിനെതിരെ രംഗത്ത് വരികയും ചെയ്തത്. ഏതായാലും ഇക്കാര്യത്തിലൊരു ആശയക്കുഴപ്പവും ഭിന്നതയും സംസ്ഥാന കോൺഗ്രസിലും തുടരുകയാണ്. ആതിര.
ശരി ആന്റണി, രാമക്ഷേത്ര ഉദ്ഘാടനത്തിന് പങ്കെടുക്കുന്നതിൽ കോൺഗ്രസ് തീരുമാനമെടുക്കുന്നത് വൈകുമെന്ന് കോൺഗ്രസ് നേതാവ് ശശി തരൂർ എം പി. കോൺഗ്രസ് വിശ്വാസികളുള്ള പാർട്ടിയാണ്, അതുകൊണ്ട് തീരുമാനമെടുക്കാൻ സമയം വേണം. സി പി എമ്മിന് മതവിശ്വാസമില്ലെന്നും അതുകൊണ്ട് അവർക്ക് വേഗം തീരുമാനമെടുക്കാമെന്നും അദ്ദേഹം വ്യക്തമാക്കി. വിശദാംശം നൽകുകയായിരുന്നു ആന്റണി ജിസ് ജോർജ്.